സുവർണ ലിപികളിൽ എഴുതി ചേർക്കുന്ന ഒരു അപൂർവ നിമിഷം എത്തിയിരിക്കുകയാണ്. മെഗാസ്റ്റാർ മമ്മൂക്ക തകർത്ത് അഭിനയിച്ച bramayugam എന്ന് പറയുന്ന ചിത്രം ഓസ്കാർ അക്കാദമിയിൽ പ്രദർശിപ്പിക്കുന്ന വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞതാണ്. ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി രാത്രി ഏഴ് മുപ്പതിനാണ് അവിടെ പ്രദർശിപ്പിക്കുന്നത്. അതിലേക്ക് മമ്മൂക്കക്കും അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ സംവിധായകനായ രാഹുൽ സദാശിവനും ചടങ്ങിലേക്ക് ക്ഷണം കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ടായിരുന്ന മമ്മൂക്ക അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്യുന്ന പദയാത്ര എന്ന് പറയുന്ന ചിത്രത്തിൽ അഭിനയിച്ചു വരികയാണ്. നാളെ ആ ഒരു ഫംഗ്ഷനിൽ മമ്മൂക്ക എത്തുമോ എന്നുള്ളതാണ് ഇപ്പോൾ ആരാധകർ ഉറ്റുനോക്കുന്നത്. എത്തുക മാത്രമല്ല, ഏത് ലുക്കിലായിരിക്കാം മമ്മൂക്ക ആ ഒരു ചടങ്ങ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതും ആരാധകർ കൗതുകത്തോടെയാണ് ഉറ്റുനോക്കുന്നത്. മലയാളത്തിലെ സിനിമാ പ്രേമികളും അതോടൊപ്പം തന്നെ ഇന്ത്യൻ സിനിമയിലെ സിനിമാ പ്രേമികളെല്ലാം മമ്മൂക്കയുടെ bramayugam എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനം കണ്ടിട്ട് കൈയടിച്ചതാണ്. ഇനി ഹോളിവുഡും ഈ മമ്മൂക്കയുടെ ഈ ഒരു പ്രകടനം കാര്യങ്ങളെല്ലാം കണ്ടിട്ട് കൈയടിക്കട്ടെ. മലയാളത്തിൽ നിന്ന് ആദ്യമായിട്ടാണ് ഓസ്കാർ അക്കാദമിയിൽ ഒരു മലയാള ചിത്രം പ്രദർശിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ സിനിമയിൽ നിന്നും ഈ വർഷം ആകെ ഒരു ചിത്രം മാത്രമേ ഓസ്കാർ അക്കാദമിയിൽ പ്രദർശിപ്പിക്കുന്നുള്ളൂ. അത് നമ്മുടെ മമ്മൂക്ക തകർത്ത് അഭിനയിച്ച bramayugam എന്ന് പറയുന്ന ചിത്രമാണ്. bramayugam എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിന് മുന്നേ മമ്മൂക്കയെ തേടിയിട്ട് സ്റ്റേറ്റ് അവാർഡ് കാര്യങ്ങളെല്ലാം എത്തിയിട്ടുണ്ടായിരുന്നു. ഇനി നാഷണൽ അവാർഡും കൂടെ നേടിയെടുക്കാൻ bramayugam എന്ന് പറയുന്ന ചിത്രത്തിന് സാധിക്കുമോ എന്നുള്ളതാണ് നാം ഉറ്റുനോക്കുന്നത്. എന്തായാലും ഓസ്കാർ അക്കാദമിയിൽ പ്രദർശിപ്പിക്കുമ്പോൾ കൂടുതൽ ഇന്റർനാഷണൽ ലെവലിൽ ചർച്ചയാവാൻ bramayugam എന്ന് പറയുന്ന ചിത്രത്തിന് സാധിക്കും. ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞതാണ്, സുവർണ ലിപികളിൽ എഴുതി ചേർക്കുന്ന ആ ഒരു സമയം എത്തിയിരിക്കുകയാണ്. നാളെ മമ്മൂക്ക ഏത് ലുക്കിലാണ് ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. കാത്തിരിക്കും ഇതുപോലുള്ള സിനിമ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie plus Media. ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. Okay, bye.